ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ വെള്ളയപ്പം മാവിലേക്ക് ഈ ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ തുടക്കം മുതൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ നാരി നാളികേര വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ വെള്ളത്തെ ഇത്രയ്ക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു കപ്പിൽ ഒരു മുക്കാ ഭാഗം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇതേ ഇതേപോലത്തെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രത്തിലേക്ക് ആക്കി എടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് അതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിത് മാറ്റി വെക്കുന്നത് ഇത് രാവിലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നമ്മൾ അരി കുതിർത്ത് വെക്കുന്ന ആ ടൈമിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അതേ ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാ വെള്ളം അവിടെ മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ അരി കുതിർത്താനായിട്ട് വെക്കുന്നത്. അരി അരച്ചെടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ഞാൻ അരി നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഏഴെട്ട് മണിക്കൂറായിട്ടുണ്ടാവും. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് വീഡിയോ. അപ്പോൾ അങ്ങനെ അതേ അരിയൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ അരി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം ഞാനവിടെ മാറ്റി വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനിപ്പോൾ ഒരു അരഭാഗം അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ചേർത്തിട്ടില്ല, പകുതി കേട്ടോ. പിന്നെ ഞാൻ അതേ കപ്പിൽ തന്നെ നമ്മൾ അരി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു മുക്കാ കപ്പ് നാളികേരും അര കപ്പ് ചോറ്, നമ്മൾ ഏത് ചോറാണോ വയ്ക്കുന്നത് ആ ഒരു ചോറ് മതി കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരമാണല്ലോ അത് കാണിക്കുന്നത്. അപ്പോൾ ആ വെള്ളം കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അതേ വെള്ളത്തിനൊരു കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ചെറിയൊരു വെള്ള കളറൊക്കെ ആയിട്ടുണ്ട്. ഈ വെള്ളം ഞാനിതേ ഇങ്ങനെ നേരത്തെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ അരി അരച്ചെടുക്കുന്ന ആ ഒരു ടൈം മാത്രം മതി കേട്ടോ. അരി അരച്ചെടുക്കുന്ന ആ ഒരു ടൈം മാത്രം മതി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര നാളികേര വെള്ളത്തിൽ ഞാൻ പഞ്ചസാര ഇട്ട് വെച്ചതായിരുന്നു. അതിലേക്ക് ഞാനിപ്പോൾ ദേ ഈസ്റ്റും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളമാണ് നമ്മളിനി ഇത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മാവൊന്ന് നല്ല കട്ടിയിൽ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ ഞാനിവിടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ബൗളിലേക്ക് ഞാൻ ആ മാവ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള അരി മാത്രമാണ്, കുറച്ച് അരിയുണ്ട്, അതും കൂടി നല്ല ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. അതും കൂടി ആ മാവിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നേരത്തെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നാളികേരം പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ചില്ല, അതിലേക്ക് ഈസ്റ്റും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആ വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുക്കണത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് നല്ല രീതിയിൽ തന്നെ പൊന്തി, അതുപോലെ തന്നെ അത്ര പുളിയൊന്നും ഉണ്ടാവില്ല, പാകത്തിനുള്ളൊരു പുളി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്യുമ്പോഴാണ് പുളി അങ്ങോട്ട് കൂടി വരിക. ഇതിപ്പോൾ ഞാൻ കൈ വെച്ചിട്ടൊന്നുമല്ല, ഞാൻ ഈ ഒരു വിസ്ക് വെച്ചിട്ടാണ് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റുള്ള നമ്മളെ സോപ്പും പതയൊക്കെ പതിഞ്ഞ് വരില്ലേ, അതുപോലെ പതഞ്ഞ് വരും കേട്ടോ മാവ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചിലവർക്കൊക്കെ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനീ പറയുന്നത്. അങ്ങനെ മാവ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനതിവിടെ അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഈ മാവ് റെഡിയാക്കി വെക്കുന്നത്. അങ്ങനെ ഇതേ പിറ്റേ ദിവസം ഞാനിത് വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ തന്നെ മാവ് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും നല്ല പത വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതുകൊണ്ട് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതേപോലെ നാളികേര വെള്ളം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ രാവിലെ വെക്കുക. വൈകുന്നേരം നമ്മൾ മാവ് റെഡിയാക്കുന്ന ടൈമിൽ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ മാവ് പൊന്തി പതഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ഞാനിതിനി വെള്ളയപ്പം കൂടി ഉണ്ടാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള കുറേ കുക്കിങ്ങിൻ്റെയും വ്ളോഗിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അങ്ങനെ ഇതേ വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും എന്നറിയാം. അങ്ങനെ ഞാൻ അപ്പച്ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഒന്ന് ഒരു തവി മാവ് ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല ഇതിൽ നിറച്ച് ഹോൾസൊക്കെ വരുന്ന ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതേ നല്ല ഹോൾസും ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ തന്നെ അപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ മൊത്തത്തിൽ വെള്ളയപ്പം ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും, നിറച്ച് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye.